ഡോക്ടർ പി സരിനെതിരെ ആരോപണവുമായി ഹെയർ സ്റ്റൈലിസ്റ്റായ ബാവ രംഗത്ത്. ജോലിക്ക് കൂലി ചോദിച്ചപ്പോൾ സരിന്റെ കൂടെയുള്ള ബോസ് എന്നയാൾ മോഷണക്കുറ്റം ആരോപിച്ചുവെന്നും ബ്യൂട്ടീഷ്യൻ ബാവ പറയുന്നു. ഒപ്പമുള്ളയാൾ അദ്ദേഹത്തോട് മോശമായി പെരുമാറിയത് തെറ്റാണെന്നും അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നും പി സരിനും വ്യക്തമാക്കി.
വോട്ടെണ്ണലിൻ്റെ തലേ ദിവസം രാത്രി ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ തിരുവില്വാമലയിലെ തറവാട് വീട്ടിൽ വെച്ചാണ് നമ്മളത് ഗ്രൂം ചെയ്തത്. ഇന്നലെ ഞാനതിൻ്റെ പേയ്മെൻറ്റ് വൈകിട്ട് വിളിച്ച് ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ബോസ് എന്ന് പറയുന്ന ഒരാളോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മളോട് വളരെ മോശമായിട്ട് പറഞ്ഞത്, ഞാൻ ആ രാത്രി ആ വീട്ടിൽ പോയി വന്നതിന് ശേഷം മുപ്പത്തയ്യായിരം രൂപയോളം അതിൽ നിന്ന് കളവ് പോയിട്ടുണ്ട്. അത് എൻ്റെ മേലെ, അതായത് നൂറ് ശതമാനം ഞാൻ എടുത്ത് എന്നുള്ള രൂപത്തിലാണ് അത് സംസാരിച്ചത്.
അത് ആര് ആരെടുത്തു എന്നറിയാതെ, അല്ലെങ്കിൽ എങ്ങനെ കൈമോശം വന്നു, ഇത് എടുത്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പോലും പറ്റില്ല. വെച്ചിടത്ത് കാണാനില്ലെങ്കിൽ അവിടെ തന്നെയാണോ വെച്ചത്, കൈമോശം വന്നു എന്ന് ഇവരോട് തന്നെ അന്വേഷിക്കുകയാണ് ഞാൻ ചെയ്തത്. അത് പക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ പറഞ്ഞത് തികച്ചും നിരുത്തരവാദപരമായി പോയി. അങ്ങനെ ഒരു മനുഷ്യനെ ഇന്നലെ വിളിച്ച് ഇങ്ങനെ ഇങ്ങനെ ചീത്ത പറഞ്ഞതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അറിഞ്ഞു നടന്നൊരു കാര്യമല്ല.